നരവർഗത്തിന്റെ മൗലിക ഭാവങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ Poothapattu എന്ന കവിത. ജനിച്ചു വീഴുന്ന പിഞ്ചോമനയുടെ ഇളം കരച്ചിൽ കേൾക്കാൻ കാതോർത്ത് കിടക്കുന്ന പെറ്റമ്മ തന്റെ കുഞ്ഞ് ഇനി ഒരിക്കലും കരയാതിരിക്കാൻ സ്വന്തം ചിറകുകൾക്കുള്ളിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് താലോലിക്കാൻ ഒരു മിത്തായി അതിന്നും നിലകൊള്ളുന്നു. Poothapattu.
നാടോടിക്കഥകളും പഴമ്പാട്ടും മുത്തശ്ശിമാർ കുട്ടികളുടെ കുഞ്ഞിക്കാതുകളിൽ പകർന്നുകൊടുത്തിരുന്ന അവരുടെ മനസ്സു നിറയെ ഭാവനകളും താളങ്ങളും ഓളം തുള്ളി നിറയും. ഇന്ന് കഥ പറയുന്ന മുത്തശ്ശിയെവിടെ? കഥ കേൾക്കാൻ കുട്ടികളെവിടെ? പഴമനസ്സുകളിൽ നിന്നാർജിച്ച കരുത്തും നന്മകളും കലയുടെ പുതുചലനങ്ങളും ഇഴചേർത്ത് മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ Poothapattu എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം. വിളക്ക് വെച്ചു, സന്ധ്യാനാമവും കഴിഞ്ഞു. ഉറക്കം തൂങ്ങിക്കൊണ്ട് ഗുണകോഷ്ടവും ഉരുവിട്ടു. ഇനിയും ഉണ്ണാറായിട്ടില്ലല്ലോ, ഉറങ്ങേണ്ട. പൂതത്തെ പറ്റി ഒരു പാട്ട് കേട്ടോളൂ, കണ്ടോളൂ. Poothapattu.
കേട്ടിട്ടില്ലേ തുടികൊട്ടും കലം ഓട്ടുചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യ വരവമ്പിളി പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം. കാതിൽ പിച്ചളത്തോട കഴുത്തിൽ കലപല പാടും പണ്ടങ്ങൾ. കുത്തുമൂലകളിൽ ചേലിലിഴയും പൂമാല്യം പുറവടി വപ്പടി മൂടിക്കിടക്കും ചെമ്പൻ വാർക്കുഴൽ മുട്ടോളം. ചോപ്പുകൾ മീതേ ചാത്തി അരമണി കെട്ടിയ വെള്ളപ്പാവാട. അയ്യയ്യ വരവഞ്ചിത നൃത്തം ചെയ്യും നല്ല മണിപൂതം. അയ്യയ്യ വരവും വിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം.
ഉണ്ണി, ദേ ഭൂതം വരും. ഉണ്ട കണ്ണും കൂർത്ത നഖങ്ങളും ചോര കുടിക്കുന്ന ചുണ്ടുകളുമായി ഭൂതം വരും.
പറയന്റെ കുന്നിന്റെ അങ്ങേ ചരിവിലെ പാറക്കെട്ടിനടിയിൽ കിളിവാതിലിൽ കൂടി തുറുകണ്ണും പായിച്ചു പകലൊക്കെ പാർക്കുന്നു ഭൂതം, പകലൊക്കെ പാർക്കുന്നു ഭൂതം, പകലൊക്കെ പാർക്കുന്നു ഭൂതം.
അമ്മേ, എന്തിനാ അമ്മ ഈ ഭൂതത്തിന് നെല്ലും മുണ്ടും കൊടുക്കുന്നത്?
അതോ, അതൊരു കഥയാണ്. എന്റെ ഉണ്ണിക്ക് അമ്മ അത് പറഞ്ഞു തരാട്ടോ.
ആറ്റിൻ വക്കത്തെ മാളിക വീട്ടിലെന്നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നും കൊണ്ടുണ്ണിക്കു കാതിൽ കുടക്കടൂക്കൻ, ഉണ്ണിക്കു കാതിൽ കുടക്കടൂക്കൻ. പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു അങ്ങേ പാവ കൊടുക്കുന്നേ. ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
ഉണ്ണി, ദാ എഴുത്താണി ഓലെ സൂക്ഷിക്കണേ. എന്റെ കുട്ടി തിരിച്ചു വരണവരെ ഈ അമ്മ ഇവിടെ തന്നെ കാത്തിരിക്കും.
മോളിലെ കുണ്ണി കയറി കന്നും പൈക്കളും മേയുന്ന കണ്ടു. ചെത്തി പൂവുകൾ പച്ചപ്പടർപ്പിൽ നിന്നെത്തി നോക്കി ചിരിക്കുന്ന കണ്ടു. പാറക്കെട്ടിന്റെ കൊച്ചു പിളർപ്പിലെ കിളിവാതിലപ്പോൾ തുറന്നു ഭൂതം. ഭൂതത്തിനുള്ളിലൊരു കിളി തോന്നി, ഭൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. ഭൂതമോരോ മനപ്പെൺകിടാവായി പൂത്തമരത്തിന്റെ ചുട്ടിലും.
ഉണ്ണി വാ, നമുക്ക് കളിക്കാം. ഉണ്ണി, ആ എഴുത്താണി അങ്ങ് കളഞ്ഞേക്ക്.
എനിക്ക് പള്ളിക്കൂടത്തിൽ പോണം.
പൊയ്ക്കോ. അതിനു മുൻപ് ഒരിത്തിരി നേരം നമുക്ക് പൂമാല കെട്ടി കളിക്കാം. അതങ്ങ് കളഞ്ഞേക്ക്.
ശ്രീമങ്ങി മഞ്ഞക്കരുവാൻ പോയ കിടാവു വന്നീലെവിടെ പോയി നങ്ങേലിരുന്നു തേങ്ങി. ആറ്റിൻകരകളിലങ്ങിങ്ങോളം അവനെ വിളിച്ചു നടന്നാളമ്മ. പേടിപ്പിച്ചോടിക്ക നോക്കി ഭൂതം, പേടിക്കതങ്ങനെ നിന്നാളമ്മ. കാറ്റിൽ ചുടലിയായി ചെന്നു ഭൂതം, ഈ കണക്കങ്ങു നിന്നാളമ്മ. കാട്ടു തീയായിട്ടും ചെന്നു ഭൂതം, കണ്ണീരലൊക്കെ കെടുത്താളമ്മ. കരിയായും പുലിയായും ചെന്നു ഭൂതം, തരികെന്റെ കുഞ്ഞിനെ എന്നാളമ്മ.
ഇല്ല, ഈ പൊന്നാരക്കൂട്ടനെ എനിക്ക് വേണം. ഈ പൊന്നും മണികളും എല്ലാം ഞാൻ കിഴികെട്ടി നിനക്ക് തരാം. പക്ഷേ ഈ പൊന്നുണ്ണിയെ എനിക്ക് വേണം. ഇല്ല, അതിനൊക്കെ വലുതാ എനിക്കെന്റെ പൊന്നോമന. നിനക്ക് ഞാനെന്റെ കണ്ണുകളെ പിഴുതെടുത്ത് തരിക. തിരിച്ചു താ, തിരിച്ചു താ എന്റെ ഭൂതമേ.
തെച്ചിക്കോലു പറിച്ചു ഭൂതം, ചേലൊടു മന്ത്രം ജപിച്ചു ഭൂതം, മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു ഭൂതം, മാൺപോടെടുക്കുന്നോതി ഭൂതം.
ഉണ്ണി, മോനെ, പൊന്നുണ്ണി. ഇല്ല, ഇതെന്റെ ഉണ്ണിയല്ല, ഇതല്ല എന്റെ ഉണ്ണി. പെറ്റ വയറിനെ വഞ്ചിച്ച പൊട്ട ഭൂതമേ, നിന്നെ ഞാൻ ശപിക്കുന്നു. അരുത്, എന്നെ ശപിക്കരുത്. നിന്റെ ഉണ്ണിയെ ഞാൻ തിരിച്ചു തരാം, നിന്റെ കണ്ണുകളും തിരിച്ചു തരാം. എന്നെ ശപിക്കരുത്, എന്നെ ശപിക്കരുത്, എന്നെ ശപിക്കരുത്.
ആ ആ ആ യാത്ര തിരിച്ചിടും ഉണ്ണിയെ വാരിയെടുത്തു പുണർന്ന മൂർധാവിങ്കൽ പലവുരു ചുംബിച്ചു പത്തുരു കണ്ണ പാവം കണ്ണീച്ചോര ചൊരിഞ്ഞു.
എനിക്കറിയാം എന്റെ ഉണ്ണിയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിയുമ്പോ നീ വരണം. എന്റെ ഉണ്ണിയെ കാണാനും അവൻ ആനന്ദം പകരാനും ഞങ്ങൾക്ക് മംഗളേകാനും.
അങ്ങനെ എല്ലാ വർഷവും മകരക്കൊയ്ത്ത് കഴിയുമ്പോ ഭൂതം വരും. പക്ഷേ ഉണ്ണിയുടെ വീട് ഏതെന്ന് ചോദിക്കാൻ പാവം ഭൂതം മറന്നുപോയി. നങ്ങേലിയാണേ പറഞ്ഞതുമില്ല. ഉണ്ണിയെ ഭൂതം വീണ്ടും കൊണ്ടുപോയാലോ? അതുകൊണ്ടാ ഭൂതം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്. എന്റെ ഉണ്ണിക്ക് മനസ്സിലായോ?
പാവം ഭൂതം അല്ലേ അമ്മ?
വളരെ മനോഹരമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന ഒരു കവിത ഇവിടെ ചിത്രീകരിച്ച ആ ഒരു പപ്പറ്റ് ഷോ Tholpavakoothu വഴിയായിട്ട് നമ്മുടെ മനസ്സിലേക്കും വീണ്ടും ആ ഒരു കവിത എങ്ങനെയാണോ എഴുതിയിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വന്ന ആ ഒരു ചിത്രീകരണം, ആ ഒരു പപ്പറ്റ് ഷോ നല്ല രീതിയിലാണ് ഇവരവിടെ അവതരിപ്പിച്ചത്. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടെ ഈ ഒരു കലാകാരന്മാർക്ക് കൊടുക്കാം.
കമ്പരാമായണം അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ Tholpavakoothu എന്ന കലാരൂപം അവതരിപ്പിക്കാറ്. ഇവിടെ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ Poothapattu എന്ന കവിതയെ ആസ്പദമാക്കിയാണ് ചെയ്തത്. രാത്രികാലങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂത്തുമാടങ്ങളിലാണ് ഈ തോൽപ്പാവക്കൂത്ത് അരങ്ങേറുക. മീശമാധവൻ, അന്തിപ്പൊൻവട്ടം, അങ്ങനെ ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. I F F കെയുടെ ലോഗോ ഞങ്ങളുടെ തോൽപ്പാവക്കൂത്ത്, അതായത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് I F F കെയുടെ ലോഗോ പിറന്നത്. ഇവിടെ വന്നിരിക്കുന്ന കലാകാരന്മാരെ ഒന്ന് പരിചയപ്പെടുത്താം. അച്ഛൻ Shri M Lakshmana Pulavar, Kerala state folklore academy അവാർഡും സീനിയർ ഫെലോഷിപ്പും ലഭിച്ച കലാകാരനാണ്. രാമദാസ്, അക്ഷയ്, സജിത്, അഭിഷേക്. കൂടെ അമ്മയും വൈഫും വന്നിട്ടുണ്ട്. എൻ്റെ പേര് സജീഷ് പുലവർ. നന്ദി, നമസ്കാരം.
ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കലാകാരന്മാർക്കും ഞങ്ങളുടെ പേരിൽ നന്ദി. ഒത്തിരി സ്നേഹത്തോടെ ആയിരിക്കും. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടെ അവർക്ക് കൊടുക്കാം.
ഇതാണ് അല്ലേ?
ഏ തോലുകൊണ്ടുണ്ടാക്കുന്ന
തോല് തോല് രൂപം.
എല്ലാം തോലിലാണ്.
ഇത് എന്തിൻ്റെ തോല?
ഇത് ഇപ്പോൾ ആടിൻ്റെ തോലാണ്.
ആ
പശു കാളത്തോലൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുക. പണ്ട് കാലങ്ങളിൽ മാൻതോല് കൊണ്ടാണ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്.
എന്താ?
ഇപ്പോൾ മാൻതോല് നമുക്ക് ലഭിക്കാത്തത് കൊണ്ട് ഇപ്പോൾ കാളകളുടെ തോല് വെച്ചിട്ട് നമ്മൾ.
ആ, ഓക്കെ, thank you.